കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ട് ഞാൻ നല്ല സന്തോഷത്തിലാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പന് കളഭാട്ടാണ്. കളഭാട്ടം 10 മണിക്ക് കളഭാട്ടം ഗംഭീരമായിട്ട് തന്ത്രിമ്പൂര് ഹരി നമ്പൂതിരിയാണ് കഴിച്ചത്. ഗംഭീരമായിരുന്നു. അതൊക്കെ തൊഴുത് സന്തോഷമായി. അത് കഴിഞ്ഞ് ഉച്ചപൂജ നേദ്യം, ഉച്ചപൂജ കഴിഞ്ഞപ്പോഴാണ് നട തുറന്ന് എത്തിയത്. നല്ല സന്തോഷത്തിലാണ്. ഗുരുവായൂരപ്പൻ ഇങ്ങനെ കളഭത്തിൽ ആറാടിയും കൊണ്ട് നിൽക്കുകയാണ്. അത്ര രസമായിട്ട് കളഭം ഇങ്ങനെ കട്ടിയിലിങ്ങനെ ഗുരുവായൂരപ്പൻ നാല് ചതുർബാഹുവായിട്ട് കാണും കൂടിയില്ല, അത്രയും കളഭം ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അത്ര അയ്യോ കണ്ണിന് നല്ല സന്തോഷം, അനുഗ്രഹമായിട്ട് മാറുകയാണ് ഇതൊക്കെ. ഗുരുവായൂരപ്പന്റെ കളഭാട്ടം അത്ര അനുഗ്രഹമായിട്ട് മാറി. എനിക്ക് നല്ല സന്തോഷത്തിലാണ്. ഒരു ഉണ്ടമാല മാത്രം മുകളിൽ ഈ ആലോട്ടത്തിന്റെ മുകളിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കിയൊന്നുമില്ല. ഫുള്ള് കളഭത്തിലാണ് ഇന്ന് കണ്ണൻ. അയ്യോ സ്വതവേ മുഖം ചന്ദനം ദേഹമൊക്കെ കളഭല്ലേ പതിവ്. ഇന്ന് ഫുള്ള് ഗുരുവായൂരപ്പന്റെ ദേഹം മുഴുവൻ കളഭച്ചാർത്താണ്. കളഭാഭിഷേകം ചെയ്ത് ഇന്ന് മുഴുവൻ അങ്ങനെയാണ്. നാളെ നിർമ്മാല്യത്തിനെ അതെടുക്കുള്ളൂ. എന്തൊരു സന്തോഷമാണ് കണ്ടിട്ടും കണ്ടിട്ടും വന്ന നല്ല കുളിർമ. ഗുരുവായൂരപ്പന് കളഭം അഭിഷേകം ചെയ്തതിന്റെ കുളിർമ, എനിക്ക് കണ്ടതിന്റെ കുളിർമ, നല്ല സന്തോഷം. എല്ലാവരും ആ മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, ആ കളഭാഭിഷേകം ചെയ്ത കണ്ണനെ എല്ലാവരും വിചാരിച്ചോളേ. നല്ലോണം സച്ചിദാനന്ദ പ്രഭുവിനെ വിചാരിച്ച് നാമം ജപിക്കണേ എല്ലാവരും. കൈവിടില്ല നമ്മളെ, നമ്മളെ അനുഗ്രഹിക്കാനായിട്ടാണ് നിൽക്കണത്. നാരായണ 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 നാരായണ. കളഭാഭിഷേകം ചെയ്ത ആ കണ്ണനെ മനസ്സിൽ വിചാരിക്കണേ. നാരായണ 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 ഹരേ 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 നാരായണ.